ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത് breakfast ഇനായാലും dinner ഇനായാലും lunch ഇനായാലും ഒക്കെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു pazham പുട്ടാണേ, ഏത്തപ്പഴം puttu. നമുക്ക് വെറുതെ ഏത്തപ്പഴം മുറിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം, അതും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇത് നന്നായിട്ട് നമ്മൾ നെയ്യിലൊക്കെ ഏത്തയ്ക്ക വിളയിച്ചൊക്കെ എടുത്തിട്ട് ചെയ്യുന്നതാണ്. ഇത് അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. puttu ഇഷ്ടമില്ലാത്ത ആരാണെന്നുണ്ടെങ്കിലും ഈ പാൽപ്പുട്ടും ഏത്തപ്പഴം പുട്ടുമൊക്കെ കഴിക്കാതിരിക്കത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പുട്ടുപൊടി ഒരു അര കപ്പേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിലോട്ട് ഞാൻ ചേർത്ത് കൊടുത്തത് കാൽ ടീസ്പൂൺ ഉപ്പും അര ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം ഒരു കാൽ കപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. കാൽ കപ്പ് കൊണ്ട് നമുക്കൊന്ന് നന്നായിട്ട് നനച്ചിട്ട് നോക്കാം. പിന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയും കൂടെ ഒഴിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ആദ്യം കാൽ കപ്പേ എടുത്തിട്ടുള്ളൂ, അത് മുഴുവനും ഞാനിപ്പോൾ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് ഞാൻ ചേർക്കുന്ന ഒരു കാര്യം, കുറച്ച് തേങ്ങാപ്പീര കുറച്ച് എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. അതൊരു വൺ തേർഡ് കപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതായത് ഒരു കപ്പിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ ഇടുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കറിയാലോ, കുറച്ച് തേങ്ങാപ്പീര ഇതിനകത്തും കൂടെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാൻ മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് ഓരോ ഏത്തപ്പഴവും രണ്ടായിട്ട് മുറിച്ചിട്ട് വീണ്ടും മൂന്നായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്തു. വീണ്ടും രണ്ട് പ്രാവശ്യം ഒന്ന് മുറിച്ചപ്പം പിന്നെ മൂന്ന് പീസായല്ലോ. ഇങ്ങനെ നിങ്ങൾക്കറിയാലോ ക്യൂബ്സ് പോലെ ഇങ്ങനെ ഈ ഒരു വലിപ്പത്തിൽ കണ്ടിച്ചിട്ടിട്ടുണ്ട്. ഇതൊരുപാടങ്ങ് പഴുത്ത അളിഞ്ഞു പോയതായി പോരുത് കേട്ടോ. എന്നാൽ ഒട്ടും കറച്ചവയില്ലാത്തതായിരിക്കുകയും വേണം, നന്നായിട്ട് പഴുത്തതായിരിക്കണം. ഈ രണ്ട് ഏത്തപ്പഴവും തേങ്ങയും ഒക്കെ ഇട്ട് വിളയിച്ച് വന്നിട്ട് പിന്നെ ഈ അരക്കപ്പ് പുട്ടുപൊടിയും കൂടെ നനച്ച് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും കറക്റ്റായിരുന്നു കേട്ടോ. ഒരു നാല് നമ്മുടെ ഈ ചിരട്ടപ്പുട്ട് പോലത്തെ നമ്മുടെ സ്റ്റീലിൻ്റെ ഉണ്ടാക്കുമല്ലോ, അതുകൊണ്ടുണ്ടാക്കിയപ്പം കറക്റ്റായിരുന്നു. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, എനിക്കിത് ഇച്ചിരി കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നാലെണ്ണം വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടൊരു അരക്കപ്പ് പൊടിയെടുത്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പുട്ടുപൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു സംശയവുമില്ലാതെ ഇങ്ങനത്തെ നാല് പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട്, നിങ്ങൾക്ക് എണ്ണയിൽ വഴറ്റണമെന്നുണ്ടെങ്കിൽ എണ്ണയിൽ വഴറ്റാം. പക്ഷേ നെയ്യിൽ വഴറ്റുമ്പോഴത്തെ ആ ഒരു ഫ്ലേവർ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. ഇത് ഒരു പകുതി ഒരു വഴറ്റിയൊക്കെ കഴിയുമ്പോഴേക്കും നമുക്കതിനകത്തോട്ട് കുറച്ച് കാര്യങ്ങൾ വേറെ ചേർത്ത് കൊടുക്കാനുള്ളതുണ്ട്. ഇനി ഞാൻ ഇത് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നതെന്നറിയാമോ? അരക്കപ്പ് ഫ്രഷായിട്ട് ചിരകിയ തേങ്ങയും അര ടീസ്പൂൺ നല്ല ഫൈനായിട്ട് പൊടിച്ച ഏലക്കാപ്പൊടിയും ഒരു നുള്ള് ഉപ്പും പിന്നെ നല്ല ഗ്രേറ്റ് ചെയ്തെടുത്ത കല്ലും മണ്ണും ഒന്നുമില്ലാന്ന് ഉറപ്പുള്ള ശർക്കരയും. അതൊരു വൺ തേർഡ് കപ്പുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കറക്റ്റായിരുന്നു കേട്ടോ മധുരം. നിങ്ങൾക്ക് അത്രയും മധുരം വേണ്ട, ഏത്തപ്പഴത്തിൻ്റെ നല്ല മധുരമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് ശർക്കര ചീകിയതായാലും മതി. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കട്ടിയായിട്ട് വെള്ളം വളരെ കുറച്ച് ഒഴിച്ചിട്ട് പാനിയാക്കിയ ശർക്കര പാനിയുണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് പാകത്തിന് മധുരമായെന്ന് തോന്നുമ്പം നമ്മളങ്ങ് നിർത്താമല്ലോ. ഇത് നമ്മൾ ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുത്ത് ശർക്കര ആയതുകൊണ്ട് തന്നെ ചൂട് തട്ടുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് ഉരുകിക്കോളും. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ചൊന്ന് വഴന്ന് കഴിയുമ്പോഴേക്ക് നമുക്കത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാമേ. അപ്പോഴേക്ക് നമ്മുടെ പുട്ടുപൊടിയാണെന്നുണ്ടെങ്കിലും ആവശ്യത്തിന് കുതിർന്ന് നല്ല പരുവത്തിലെത്തും. ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതൊക്കെ പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓളെന്നുള്ള ഓപ്ഷനൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം നമ്മുടെ ഏത്തപ്പഴമൊക്കെ നല്ല പരുവത്തിനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വലിയ ചൂടൊന്ന് പോകാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നോക്കി. ഞാൻ ആ കാൽ കപ്പ് വെള്ളവും ഒഴിച്ച് നോക്കി നനച്ചെങ്കിലും അത് നനവുണ്ട്, പക്ഷേ എന്നാലും ഇച്ചിരി ഡ്രൈ ആയി പോയാലോ എന്ന് ഓർത്തിട്ട് ഞാനൊരൊറ്റ ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തപ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നു. നമ്മളത് പെർഫെക്റ്റ് ആയിട്ട് നനഞ്ഞിട്ടുണ്ടോ എന്ന് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പൊടി എല്ലാം ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ദേ ഇപ്പം കാണുന്ന പോലെ ഒന്ന് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പിടിക്കാൻ പറ്റും. പക്ഷേ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഉടനെ അത് വേഗം പൊടിയുകയും ചെയ്യും. പക്ഷേ അങ്ങനെ കൂടുതലങ്ങ് കട്ടയായിട്ട് നമ്മളങ്ങനെ പിടിക്കുമ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരുപാട് വെള്ളം കൂടി പോയിട്ടുണ്ടെന്നുമാണേ. ഈ പാത്രത്തിലാണ് ഞാൻ ഇപ്രാവശ്യം പുട്ടുണ്ടാക്കുന്നത്. ഇതിൽ തന്നെയാണ് പാൽപ്പുട്ടും ഉണ്ടാക്കിയത്. നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ, നല്ലതാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണതിന്. ആദ്യം ഞാൻ കുറച്ച് മറ്റു നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ തേങ്ങാപ്പീര ഇട്ട് കൊടുത്തു, ഒരു ഇച്ചിരി നല്ലൊരളവിൽ. പിന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ, ആ സ്പൂണിന് ഒരു രണ്ട് മൂന്ന് സ്പൂൺ പൊടിയേ ഇട്ട് കൊടുത്തുള്ളൂ. എന്നിട്ട് നല്ല ഒരളവ് ഞാൻ ആ വഴറ്റിയത് മുഴുവൻ നാലായിട്ടങ്ങ് ഭാഗിച്ചു. എനിക്ക് തോന്നി ഇത് കറക്റ്റ് അളവായിരിക്കും എന്ന്. എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗം ഞാൻ ഇതിനകത്ത് വെച്ച് കൊടുത്തു. പിന്നെയും ഒരു രണ്ട് സ്പൂണ്, ഒരു ഒന്നര രണ്ട് സ്പൂണും കൂടെ ആ സ്പൂണ് പുട്ടുപൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെയും അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ തേങ്ങ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കുകയാണ്. പെട്ടെന്ന് അങ്ങ് ആവി ആയിക്കോളും. പ്രത്യേകിച്ച് പ്രഷർ കുക്കറിൻ്റെ മേലെ ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പുട്ടൊക്കെ റെഡി ആയിക്കോളും. ദേ നിങ്ങൾ കണ്ടല്ലോ, ആ കറക്റ്റ് ആ ഒരു എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പൊടിയും കൂടെ എടുത്ത് അവസാനം മറ്റേതിൻ്റെ കൂട്ടത്തിലൊന്ന് ചേർക്കേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നാല് ഇതുപോലത്തെ puttu വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ധാരാളം ഒരു അര കപ്പ് പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ എടുത്താൽ മതിയേ. നിങ്ങൾ puttu ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ കൂടെ വിവരം അറിയിക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.